നമ്മുടെ പല മേഖലയിലെ പ്രഖ്യാപിച്ചു. സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് ശമ്പള പരിഷ്കരണം കോവിഡ് കാലത്ത് നടത്തിയ ഒരേ ഒരു സ്ഥലം കേരളമാണ്. ഇപ്പോൾ അവർക്ക് കുറച്ച് ഡി എ കൊടുക്കാണ്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, സംസ്ഥാന സർക്കാരിന് കുറച്ച് സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ട്. പത്രക്കാരിന്നലെ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ട്, പക്ഷേ സാമ്പത്തിക പ്രതിസന്ധി നമ്മളെവിടെയും പറഞ്ഞിട്ടില്ല. പ്രതിസന്ധി എന്ന് പറഞ്ഞാൽ നിന്നു പോകുന്ന സ്ഥിതിയൊന്നുമില്ല, ബുദ്ധിമുട്ടുണ്ട്. എന്താ ബുദ്ധിമുട്ട്? ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങൾക്കും ശരാശരി എടുത്താൽ ഒരു സംസ്ഥാന ഓരോ സംസ്ഥാനത്തിനും അവരുടെ റവന്യൂ വരുമാനത്തിൻ്റെ അൻപത്തി മൂന്ന് ശതമാനം കേന്ദ്ര ഗവൺമെന്റിൽ നിന്നുള്ള ട്രാൻസ്ഫറാണ്. എന്ന് പറഞ്ഞാൽ നൂറ് രൂപ ഒരു സംസ്ഥാനത്തിന് വരുമാനം ഉണ്ടെങ്കിൽ അമ്പത്തി മൂന്ന് രൂപ അതിൽ കേന്ദ്രത്തിൽ ട്രാൻസ്ഫർ. ഈ കേന്ദ്രം കുടുംബത്തിൽ നിന്ന് കൊണ്ടുവരുന്നതല്ലല്ലോ, ഓരോ സംസ്ഥാനത്തു നിന്നുള്ള നികുതി. ഇപ്പോൾ മദ്യത്തിൻ്റെ ടാക്സും പെട്രോൾ ഡീസലും ഒഴിച്ച് ബാക്കി മുഴുവൻ പണവും കേന്ദ്രം പിരിക്കുന്നത്. ജി എസ് ടി കൂടെ വന്നതോടുകൂടി എല്ലാം അങ്ങോട്ടായി. ഇൻകം ടാക്സ് അവരാ പിരിക്കുന്നത്, സർവീസ് ടാക്സ് അവരാ. അപ്പോൾ അതിൽ നിന്നുള്ള ഷെയർ സംസ്ഥാനങ്ങൾക്ക് കിട്ടുമ്പോൾ അതിനകത്ത് ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളുടെയും കണക്കെടുത്താൽ അമ്പത്തിമൂന്ന് ശതമാനം കേന്ദ്രമാണ് കൊടുക്കുന്നത്. കേരളത്തിന് എത്ര കിട്ടുന്നത്? ഇരുപത്തഞ്ച്. എന്താ കാര്യം? കേരളത്തിന് പല ക്രൈറ്റീരിയ പറഞ്ഞ് കുറച്ച് തരിക. ക്രൈറ്റീരിയ, കേരളത്തിന് സ്കൂളുണ്ട്, കേരളത്തിന് ആശുപത്രിയുണ്ട്, കേരളത്തിന് റോഡുണ്ട്, ഇങ്ങനെ ഇതൊക്കെ അറിയാവുന്നതാണ്. കേരളത്തിന് സെക്കൻഡ് ജനറേഷൻ ഇഷ്യൂസ് എന്ന് പറയുന്നത് അവിടെ സെക്കൻഡ് ജനറേഷൻ കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ പല സംസ്ഥാനങ്ങളിൽ ഒരു സ്കൂൾ പോലും ഇല്ല. ഒറ്റ അധ്യാപകൻ പഠിപ്പിക്കുന്ന ഗ്രാമീണ സ്കൂളാണ് ഉള്ളത്. ആശുപത്രി കാണണമെങ്കിൽ കിലോമീറ്ററുകൾ മണിക്കൂറുകൾ സഞ്ചരിക്കണം മറ്റു പല സംസ്ഥാനങ്ങളിൽ. നമ്മുടെ ഇവിടെ അങ്ങനല്ല. നമ്മളിപ്പോൾ അതൊക്കെ മാറി ആശുപത്രിയിൽ നാൽപ്പത്തിരണ്ട് ലക്ഷം കുടുംബങ്ങൾക്ക് അഞ്ച് ലക്ഷം രൂപ വരെ ചികിത്സ സൗജന്യമായി കിട്ടുന്ന കാരുണ്യ പദ്ധതി അടക്കമുണ്ട്. സൗജന്യം എന്ന് പറഞ്ഞാൽ ചെറിയ സൗജന്യമല്ല. അഞ്ച് ലക്ഷം എന്ന് പറഞ്ഞാൽ ഹാർട്ട് ഓപ്പറേഷൻ ഈ ഇപ്പോൾ ഒരു മാസം ശരാശരി പതിനേഴായിരം ഓപ്പറേഷനാണ് സംസ്ഥാനത്ത് നടക്കുന്നതെന്നാണ് കഴിഞ്ഞ ദിവസം ഒരു മാസം. ഒന്നാം പിണറായി സർക്കാരിൻ്റെ സമയത്ത് അത് എണ്ണായിരമായിരുന്നു. അപ്പം ചില സമയത്ത് സ്റ്റെൻറ്റ് കിട്ടാൻ, നേരത്തെ പെൻസിലിനും പാരസെറ്റാമോളും കിട്ടാത്തതുകൊണ്ട് മരുന്ന് കിട്ടുന്നില്ലെന്ന് പറഞ്ഞു. ഇപ്പം ഒരു ആഴ്ചയ്ക്ക് താമസിച്ചു. എന്തിന്? ഹാർട്ട് ഓപ്പറേഷൻ സ്റ്റെൻറ്റ് കിട്ടാൻ. സ്റ്റെൻറ്റ് ഫ്രീ ആണ്. ഒന്നര ലക്ഷവും രണ്ട് ലക്ഷം രൂപയ്ക്കുള്ള സ്റ്റെൻറ്റ് വരെ ഫ്രീ ആയി കിട്ടുന്ന നാൽപ്പത്തിരണ്ട് ലക്ഷം കുടുംബം എന്ന് പറഞ്ഞാൽ കേരളത്തിന്റെ പോപ്പുലേഷന്റെ പകുതി വരുന്ന സ്ഥലത്ത് ആരോഗ്യരംഗത്ത് പണം കൊടുക്കുന്നുണ്ട്. അപ്പം കേന്ദ്രം പറയും നിങ്ങൾക്ക് ആരോഗ്യരംഗത്ത് മെച്ചാണ്, എല്ലാ രംഗത്തും മെച്ചാണ്, അതുകൊണ്ട് പണം തരുന്നില്ല. ഫലത്തിലെന്താ? ഇന്ത്യയിൽ സംസ്ഥാനങ്ങളുടെ സ്ഥിതിയിലേക്ക് പല മാനദണ്ഡം വെച്ച് അവർ കൊടുക്കുമ്പോൾ കേരളത്തിന് കിട്ടേണ്ട അമ്പത്തിമൂന്ന് രൂപ കിട്ടേണ്ടതിന് പകരം ഇരുപത്തഞ്ച് രൂപയെ കിട്ടുന്നുള്ളൂ. ഇന്ത്യയിൽ ശരാശരി അമ്പത്തിമൂന്ന് രൂപയുണ്ട്. ബീഹാറിന് കിട്ടുന്ന എഴുപത് രൂപയാണ് ചില സംസ്ഥാനങ്ങൾക്ക്. അരുണാചൽ പ്രദേശിനോ സിക്കിമിനോ അല്ലെങ്കിൽ ചില സംസ്ഥാനങ്ങൾക്ക് അങ്ങനെ കിട്ടുന്നുണ്ട്. ആ പണം കിട്ടുന്നില്ല. നമുക്ക് കേന്ദ്രവിഹിതം തന്നുകൊണ്ടിരുന്നത് കുറയുന്നു. ഒന്നാം പിണറായി സർക്കാരിൽ നിന്ന് രണ്ടാം എൽ ഡി എഫ് സർക്കാരിലേക്ക് വന്നപ്പോൾ ഉള്ള വ്യത്യാസം, നേരത്തെ അതിനേക്കാളും വീണ്ടും പണം കുറച്ചു. എന്താ ബുദ്ധിമുട്ടെന്ന് അതാ ഞാൻ പറഞ്ഞത്. ഒന്നാം പിണറായി സർക്കാരിൻ്റെ സമയത്ത് നമുക്ക് കിട്ടിക്കൊണ്ടിരുന്ന കേന്ദ്ര ടാക്സിൻ്റെ പൂളിൽ നമുക്ക് കിട്ടിക്കൊണ്ടിരുന്നത് രണ്ട് പോയിന്റ് അഞ്ചാണ്. പത്താം ധനകാര്യ കമ്മീഷൻ മൂന്ന് പോയിന്റ് എട്ട് തന്നിരുന്നു, അത് രണ്ട് പോയിന്റ് അഞ്ചായിട്ട് കുറച്ചു, ഇപ്പോൾ ഒന്നേ പോയിന്റ് ഒമ്പതാണ്. ഈ പോയിന്റ് നയൻ പെർസെൻറ്റ് എന്നൊക്കെ പറഞ്ഞാൽ ഇപ്പം നമുക്ക് കിട്ടുന്ന രണ്ട് പോയിന്റ്, ഇപ്പം പോകുന്ന ഒന്നേ പോയിന്റ് എട്ടെന്ന് പറ ഒന്നേ പോയിന്റ് ഒമ്പത് രണ്ടെന്ന് പറഞ്ഞാൽ ഇരുപത്തേഴായിരം കോടി രൂപയാണ് കഴിഞ്ഞ വർഷം കിട്ടിയത്. പത്താം ധനകാര്യ കമ്മീഷൻ അനുസരിച്ചായിരുന്നെങ്കിൽ അതിൻ്റെ ഇരട്ടി കിട്ടണം. തൊട്ട് മുമ്പത്തെ അഞ്ച് വർഷം കിട്ടിയിരുന്നത് ടു പോയിന്റ് ഫൈവ് എന്ന് പറഞ്ഞാൽ അതിനേക്കാളും പതിനായിരം കോടി രൂപ ഇപ്പോൾ ഒരു വർഷം കുറവുണ്ട് തൊട്ട് മുമ്പത്തെ വർഷത്തേക്കാളും. നമ്മൾ അധികാരത്തിൽ വന്ന സമയത്ത്, ഈ സർക്കാർ അധികാരത്തിൽ വന്ന സമയത്ത് മുപ്പത്തൊന്നായിരം കോടി രൂപയായിരുന്നു ഗ്രാന്റും മറ്റു കാര്യങ്ങളുമായിട്ട് സംസ്ഥാനത്തിന് കിട്ടിയത്. ഈ വർഷം കിട്ടുന്ന ഏഴായിരം കോടിയാണ്. കടമെടുക്കാനായിട്ട് പരിധിയുണ്ട്. നമുക്ക് മൂന്ന് വരുമാന മാർഗ്ഗങ്ങളാണ് ഉള്ളത്. ഒന്ന്, സംസ്ഥാനത്ത് നിന്ന് കളക്ട് ചെയ്യുന്ന ടാക്സ്, സെൻട്രലിൽ നിന്ന് ഉൾപ്പെടെ തരുന്ന ടാക്സ്. രണ്ട്, സെൻട്രലിൽ നിന്ന് കിട്ടുന്ന ട്രാൻസ്ഫേഴ്സ്, അതായത് ഗ്രാന്റുകൾ തരും, നമുക്ക് ടാക്സിൻ്റെ വിഹിതം തരും. മൂന്ന്, ബോറോയിങ്. കടമെടുക്കുന്നത് തിരിച്ചടയ്ക്കാവുന്ന കടം, അല്ലാതെ അധികമൊന്നും ആർക്കും എടുക്കാൻ പറ്റില്ല. നിങ്ങൾ ഒരു ലക്ഷം രൂപ ശമ്പളമുള്ള ആൾക്ക് മാസം ഒരു മുപ്പതിനായിരം രൂപയൊക്കെ അടയ്ക്കുന്ന ലോൺ കിട്ടത്തില്ലേ? പക്ഷേ സംസ്ഥാനത്തിന് ആകെ സംസ്ഥാനത്തിന് വരുമാനം ഒരു ലക്ഷം രൂപ ഉണ്ടെങ്കിൽ മൂന്ന് ശതമാനം മൂവായിരം രൂപ എടുക്കാൻ പറ്റും സംസ്ഥാനത്തിൻ്റെ ജി എസ് ഡി പി. ആ പണത്തിൽ തന്നെ നമ്മൾ തിരിച്ചടയ്ക്കാവുന്നതാണ്. അതിനകത്ത് തന്നെ കണ്ടീഷൻ വെച്ച് കുറയ്ക്കുകയാണ്. എന്തായാലും ഇരുപത്തഞ്ച് വർഷക്കാലത്തെ മുപ്പത് വർഷക്കാലത്തെ കണക്കെടുത്താൽ ഓരോ വർഷവും നമുക്ക് എടുത്തുകൊണ്ടിരുന്ന കടം അഞ്ച് വർഷം കഴിയുമ്പോൾ, ഓരോ ഗവൺമെൻറ് കഴിഞ്ഞ് അഞ്ച് വർഷത്തിൽ കഴിയുമ്പോഴേക്കും തൊണ്ണൂറ് ശതമാനമോ നൂറ് ശതമാനമോ കടം വർദ്ധിക്കും. അത് വി എസ് ഗവൺമെൻറ്റിൻ്റെ കാലത്ത് എൺപത്താറായിരം കോടിയായിരുന്നു ആകെ സംസ്ഥാനത്തിൻ്റെ കടം. അത് ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ അവസാന കാലത്ത് അത് ഒരു ലക്ഷത്തി അമ്പത്താറായിരം കോടിയായി. ഒരു ലക്ഷത്തി അമ്പത്താറായിരം നിന്നും സർ തോമസ് ഐസക് ഒന്നാം പിണറായി സർക്കാരിൻ്റെ അഞ്ച് വർഷം കഴിഞ്ഞപ്പോൾ രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റാറായിരം കോടിയായി. ഈ അഞ്ച് വർഷം കഴിയുമ്പോൾ അത് ആറ് ലക്ഷം കോടി ആവണം. പക്ഷേ കേന്ദ്ര ഗവൺമെൻറ് ആകെ അനുവാദം തന്നത് നാല് ലക്ഷത്തി എഴുപതിനായിരം കോടി എടുക്കാനേ ഉള്ളൂ. ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം കോടി അഞ്ച് വർഷം കൊണ്ട് കുറഞ്ഞു എന്ന് പറഞ്ഞാൽ ഒരു വർഷം ഇരുപത്തയ്യായിരം കോടി കുറഞ്ഞു. മറ്റു കാര്യങ്ങൾ നോക്കുമ്പോൾ അമ്പതിനായിരം കോടിയിലധികം കുറഞ്ഞു. ആ കുറഞ്ഞിടത്താണ് നമ്മൾ ചെലവിൻ്റെ കാര്യത്തിൽ മേലോട്ടാണ്, ആഭ്യന്തര വരുമാനത്തിൻ്റെ കാര്യത്തിൽ മേലോട്ടാണ്. നാൽപ്പത്തി ഏഴായിരവും ഏഴായിരവും അമ്പത്തിനാലായിരമാണ് ടാക്സും നോൺ ടാക്സുമായിട്ട് ഒരു വർഷം കിട്ടിക്കൊണ്ടിരുന്നത്. അത് ഇപ്പോൾ തൊണ്ണൂറ്റയ്യായിരം കോടിയായി കഴിഞ്ഞ വർഷം. ഈ വർഷം അത് ഒരു ലക്ഷം കോടി കടക്കും. അത്രയും ആഭ്യന്തര വരുമാനം നമുക്ക് വർദ്ധിപ്പിക്കാൻ പറ്റി. പക്ഷേ അഞ്ച് വർഷമായിട്ട് പെട്രോളും ഡീസലും ഇടയ്ക്കൊരു സെസ് ഒരു രൂപ മേടിച്ചേ ഉള്ളൂ. മദ്യത്തിന് കൂടിയിട്ടുണ്ടോ? മദ്യം മദ്യമേഖലയെ വർക്ക് ചെയ്യുന്നവരെങ്കിലും കാണുമല്ലോ ഇവിടെ. അഞ്ച് വർഷമായിട്ട് മദ്യത്തിന് ചാർജ് കൂട്ടിയിട്ടില്ല. കാരണം മയക്കുമരുന്ന് കൂടുന്നു എന്നുള്ള ഭയമുള്ളതുകൊണ്ട്. അല്ലെങ്കിൽ മദ്യത്തിന് സാധാരണ ഓരോ വർഷം കൂട്ടുന്നതാണ്. മദ്യത്തിനും പെട്രോളിനും വലുതായിട്ട് കൂട്ടാൻ പറ്റില്ല, അതാണ് ആകെയുള്ള വരുമാനം. അത് കൂട്ടാതെ തന്നെ ഈ വരുമാനം വർദ്ധിച്ചു. ബോറോയിങ് കുറച്ചു, കേന്ദ്രത്തിൽ നിന്ന് തരുന്ന പണം കുറച്ചു. പക്ഷേ ഇവിടെ ആഭ്യന്തര വരുമാനം കൂടി. ചെലവോ ഒരു ലക്ഷത്തി പതിനയ്യായിരം കോടിയാണ് ഒരു വർഷം ശരാശരി ഒന്നാം പിണറായി സർക്കാർ ചെലവാക്കിയിരുന്നത്. ഏറ്റവും കൂടുതൽ റെക്കോർഡ് അവിടെ ചെലവാക്കിയത് അതുവരെ ഉള്ളത്. ഇപ്പം അത് ഒരു ലക്ഷത്തി എഴുപത്തയ്യായിരം കോടിയായി. ഈ പ്രഖ്യാപനം കൂടെ വരുമ്പോൾ അതിനേക്കാളും കൂടും. ഒരു ലക്ഷത്തി എഴുപത്തയ്യായിരം കോടി ഒരു വർഷം ചെലവാക്കിയിട്ടാണ്. അപ്പം ചെലവിൻ്റെ കാര്യത്തിൽ കുറച്ചിട്ടില്ല. കെ എസ് ആർ ടി സിയുടെ യൂണിയൻ്റെയൊക്കെ നേതാക്കന്മാർ ഇവിടെ ഇരിപ്പുണ്ട്.
ഇപ്പൊ പെൻഷൻ കിട്ടാത്തതിന്റെ പേരിൽ പരാതിയില്ല, ശമ്പളത്തിന്റെ പേരിൽ പരാതിയില്ല. രണ്ടായിരം കോടിയാണ് ഒരു വർഷം K S R T C കൊടുക്കുന്നത്. ശമ്പളം കൃത്യമായിട്ട് ഇപ്പോൾ ഒന്നാം തീയതി കിട്ടുന്നു എന്ന് പറയുമ്പോൾ എൺപത് കോടി രൂപ ശമ്പളം കൊടുക്കുന്നതിന്റെ അമ്പത് കോടിയും സംസ്ഥാന സർക്കാരിൽ നിന്ന് അങ്ങോട്ട് തരികയാണ് എന്ന കാര്യം പറയാതിരിക്കാൻ പറ്റില്ല. അത് നിരന്തരമായി ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമല്ല എന്ന് ഞാൻ എപ്പോഴും പറയാറുണ്ട്. നമ്മൾ തരാറുണ്ട്, പക്ഷെ അവിടെ മെച്ചപ്പെടുത്തണം. എല്ലാ മേഖലയിലും നമ്മൾ കൂടുതൽ ഇൻവെസ്റ്റ്മെന്റിന് പണം കൊടുക്കുന്നുണ്ട്. അപ്പൊ എല്ലാ മേഖലയിലും അത് ചെയ്തിട്ടാണ് പോകുന്നത്.